അംഗൻവാടി നിർമ്മിക്കാനായി എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന് നൽകിയ സ്ഥലം പദ്ധതിക്കായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഉടമ. 3 വർഷം മുൻപാണ് അംഗൻവാടിക്ക് കെട്ടിടം നിർമ്മിക്കാനായി സ്വന്തം സ്ഥലം സെയ്ദ് വിട്ടു നൽകിയത്.
മലപ്പുറം എടപ്പാൾ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ തട്ടാൻപടി കണ്ണേക്കായൽ പാടശേഖരത്തിന് സമീപം 3 സെന്റ് സ്ഥലമാണ് സെയ്ദ് പഞ്ചായത്തിന് വിട്ടു നൽകിയത്. പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും സ്മാർട്ട് അംഗനവാടികൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ തന്റെ പ്രദേശത്തെ കുരുന്നുകൾക്കും മികച്ച സൗകര്യം ഒരുക്കണമെന്ന ആഗ്രഹത്തെ തുടർന്നാണ് സ്ഥലം വിട്ടു നൽകിയതെന്ന് സെയ്ദ് പറയുന്നു.
ഇത് കൊടുത്തിട്ട് 3 വർഷം കഴിഞ്ഞൊരു ബാലവാടി വേണ്ടി കുട്ടികൾ പഠിക്കട്ടെ വെച്ചിട്ട് ചെയ്തതാണ് നമ്മൾ. ഇതേവരെ അതിനെപ്പറ്റി ഒരു ഇതും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സ്ഥലം പറ്റുമെങ്കിൽ എനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ ഞാനത് പാവപ്പെട്ടവർക്ക് വീട് വെക്കാനായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കാനുള്ള വഴിയിലാണ്. അതുകൊണ്ട് സ്ഥലം തിരിച്ചു തരാൻ പഞ്ചായത്ത് പെട്ടെന്ന് അത് ശരിയാക്കി തരണം.
എന്നാൽ സ്ഥലം വിട്ടു നൽകി 3 വർഷം തികഞ്ഞിട്ടും അംഗനവാടിക്കായി ഒരു നടപടിയും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. ഈ പശ്ചാത്തലത്തിലാണ് സ്ഥലം തിരികെ നൽകണമെന്ന ആവശ്യവുമായി സെയ്ദ് രംഗത്തെത്തിയത്. സ്ഥലം തിരികെ ലഭിച്ചാൽ സ്ഥലമില്ലാത്ത ഏതെങ്കിലും കുടുംബത്തിന് വീട് വെക്കാൻ സൗജന്യമായി നൽകാമെന്നാണ് സെയ്ദ് പറയുന്നത്. Kerala Vision News, Malappuram.